എടാ 79 ദിറംസിൻ്റെ ഇപ്പം 30 ദിറംസ്. 55 ഐറ്റംസിൽ കൂടുതലുണ്ട്. ചെമ്മീനുണ്ട്, ചിക്കനുണ്ട്, നല്ല നെമ്മീനുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. നല്ല ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഉള്ളൊരു സാലഡ്, ചമ്മന്തി. എൻ്റെ അമ്മ എന്നോട് ഇച്ചിരി കപ്പ കിട്ടണം കേട്ടോ. കപ്പയുണ്ടോ നമ്മുടെ ഈ ഇതിനകത്ത്? കപ്പയുണ്ടല്ലേ? ഉണ്ട്. ആ കപ്പ. ഊഹ്, ഇതൊരു ഒന്നൊന്നര കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കപ്പ എൻ്റെ കൂടെ ഒരു ഇത്തിരി പഴങ്കഞ്ഞിയും കൂടെ കിട്ടിയാൽ സെറ്റ്. പ്രതിഭ, ഇതിനകത്ത് എന്താ ഉള്ളത്? ഇത് വാഴക്കൂമ്പ്.
അതെ, ഇത് വാഴപ്പിണ്ടി.
കറക്റ്റ്. നമ്മൾ സാലഡ്സ് ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതാ ഈ ടൈപ്പ് സാലഡ് കണ്ടിട്ടുണ്ടോ? ഇത് വാഴക്കൂമ്പില്ലേ, അതിനകത്ത് അതിൻ്റെ ഇതളെടുത്തിട്ട് വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ ഒരു സാലഡാണിത് കേട്ടോ. ഭയങ്കര വെറൈറ്റി സാലഡ്. നമ്മൾ വീട്ടിലൊക്കെ അച്ചാറിട്ട് വയ്ക്കത്തില്ലേ, അതുപോലെ ഉണ്ട്. കുപ്പിയിൽ നിന്ന് എടുക്കാം നമുക്ക്. നെല്ലിക്ക അച്ചാറ്, ക്യാരറ്റ്, മാങ്ങ അച്ചാറ്, നെല്ലിക്കയൊക്കെ ഇതാ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നല്ല ഉണക്ക ചെമ്മീനില്ല, ഉണക്ക ചെമ്മീനും മാങ്ങയും കൂടി ഇട്ട് വെച്ചൊരു ചട്നിയാണത്. ഇത് ഫിഷ് പിക്കിളാണ്. ഇതൊരു ഒന്നൊന്നര സാധനമാണേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പലയിടത്തും കണ്ടിട്ടില്ല കേട്ടോ. അതാ ഇത് കണ്ടോ, മുരിങ്ങയ്ക്ക സൂപ്പാണിത്. Drumstick shallot soup, mutton paya soup, vegetable cutlet, paneer tikka, കോഴിക്കാല് പൊരിച്ചതും കാന്താരി ചെമ്മീനും, ചപ്പാത്തി, നെയ്പ്പത്തല്, പറോട്ട, കപ്പ, നെയ്മി നെല്ലിക്ക കറി, ബട്ടർ ചിക്കൻ, മുട്ട റോസ്റ്റ്, പോത്തിറച്ചി ചുട്ടിടിച്ചതാണിത്. വെജിറ്റബിൾ ഫ്രൈഡ് റൈസും ഉണ്ട്, നെയ്ച്ചോറും ഉണ്ട്, ഗോബി മഞ്ചൂരിയൻ, വെജിറ്റബിൾ മലബാറി. ഇപ്പൊ ഇന്നിപ്പോൾ വെച്ചിരിക്കുന്നത് ലെമൺ മിൻറ്റിൻ്റെ ജ്യൂസാണ്. എല്ലാ ദിവസവും ജ്യൂസ് മാറും അല്ലേ? ജ്യൂസ് മാറിക്കൊണ്ടേയിരിക്കും ഓരോ ദിവസവും. ഇത് ABC juice, apple, beetroot, carrot, ABC. Dessert എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കും. ഇതാ ഇന്നിപ്പോൾ വെച്ചിരിക്കുന്നത് മാംഗോ സൂഫ്ല ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, നമ്മുടെ സ്വന്തം പാലട പായസം, നല്ല കുറുവിയ പായസം. അത് മാത്രമല്ല കേട്ടോ, ലൈവ് കൗണ്ടറും ഉണ്ട്. ഇതാ അപ്പത്തിനൊരു ലൈവ് കൗണ്ടറും ഉണ്ട് ഇവിടെ. നല്ല ചൂടോടെ അപ്പം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം മാത്രമല്ല കേട്ടോ, ലൈവ് പുട്ടും ഉണ്ട് ഇവിടെ. നമ്മുടെ തനി നാടൻ അപ്പവും പുട്ടും. ഇതെന്താ ഇത്? കോൺ പൊമഗ്രനേറ്റ് സാലഡ്.
യെസ്, പൊമഗ്രാനൈറ്റിന് കൂട്ടിയുള്ള അത് ഗ്രേറ്റഡ് കോക്കനട്ടും പിന്നെ നമ്മൾ ടെമ്പർ ചെയ്യുക, തടിക്കടിച്ചിടുക എന്ന് പറയുന്നില്ലേ, അതുപോലെ നമ്മളതിൻ്റെ മുകളിൽ അത് ചെയ്യുന്നതാണ്.
കോണും പൊമഗ്രനേറ്റ്, അതിനകത്ത് നമ്മുടെ മുളക് വറുത്തിട്ടിട്ടുണ്ട് അല്ലേ? ആ ഹാ ഹാ, അതിട്ടിരിക്കുന്നതാണ്.
അതെ അതെ.
ഇതെല്ലാം കൂടെ എത്രയുണ്ട്?
ഇതിപ്പോൾ ഒരു 55 ഐറ്റോളം ഉണ്ട്.
55 ഐറ്റംസ്.
അതെ, ഇത് 30 ദിർഹംസ്, ഒള്ളി 30 ദിർഹംസ്.
എത്രയാ പ്രൈസ്? എത്ര? പക്ഷെ മുമ്പ് ഇതായിരുന്നില്ലല്ലോ വില. ഇത് 80-ഓ 70.
ആ മുമ്പ് 79 ദിർഹംസ് ആയിരുന്നു പ്രൈസ്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ റേറ്റ് കുറച്ച് 30 ദിർഹംസിനാണ് നമ്മളിത് കൊടുക്കുന്നത് ഇപ്പോൾ.
ഇത് ജേക്കബ്സ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു 4 സ്റ്റാർ ഹോട്ടലാണ്. അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള കറി മറിയ റെസ്റ്റോറൻറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഈ ഹോട്ടൽ എവിടെയാണെന്ന് വെച്ചാൽ ബർദുബായില്ലേ, ബർദുബായിൽ നമ്മുടെ ബക്കർ മൊഹബി, അതാണ് കറക്റ്റ് പോയിന്റ് പറയാൻ. ബക്കർ മൊഹബിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരും. 79 ദിറംസിന് കൊടുക്കുന്ന ഇവരുടെ ഒരു ഡിന്നർ ബുഫേ ഇപ്പോൾ 30 ദിറംസിന് കൊടുക്കുകയാണ്, 55-ലധികം ഐറ്റംസുമായിട്ട്. പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, പക്ഷേ സത്യമാണ്. ഇത് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമ്മർ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത് കേട്ടോ. 4 സ്റ്റാർ ഹോട്ടലിൽ തന്നെയുള്ള ഒരു തനി നാടൻ റെസ്റ്റോറൻ്റ് ആണ്. അവരുടെ ക്യാപ്ഷൻ തന്നെ അങ്ങനെയാണ് കേട്ടോ, വില്ലേജ് ക്യൂറേറ്റഡ് റെസിപ്പീസ് എന്നാണ്. കൈവച്ചെടുക്കാമല്ലോ അല്ലേ?
അങ്ങനെ.
വാഴയിലയോട് കൂടി ഞാൻ എടുത്തു. എനിക്ക് രണ്ട് ഐറ്റംസ് ഇവിടുന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒന്ന് ഈ നെയ്മീൻ നെല്ലിക്ക കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പത്തിന് ചിലപ്പോൾ നല്ല കോമ്പിനേഷൻ ആയിരിക്കും ഇത് കേട്ടോ. നെല്ലിക്കയുടെ പീസൊക്കെ ഇട്ട് ആ എരിവൊക്കെ ഉണ്ട് കേട്ടോ, കൊള്ളാം. പോത്തിറച്ചി ചുട്ടിട്ട് ഇടിച്ചത് നല്ല കോമ്പിനേഷൻ കേട്ടോ. ഡ്രൈ ആയിട്ട് വേണമെന്നവർക്ക് ഈ അപ്പവും ഈ ഇറച്ചിയും ഈ പോത്തിറച്ചിയില്ലേ, ആദ്യം പായസം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സാധാരണ നമ്മൾ നെയ് പായസത്തിൻ്റെ കൂടെ അല്ല ഐസ്ക്രീം കഴിക്കുന്ന, മെൽറ്റായിട്ടുണ്ട് കുറച്ച്. ഇതിൻ്റെ കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, കോമ്പിനേഷൻ നല്ലതാണോ നോക്കട്ടെ. കൊള്ളാം കേട്ടോ. കറി മറിയുടെ ബാക്ക് ബോൺസ് ആണ് കേട്ടോ അതായി നിൽക്കുന്നവരെല്ലാം. ഇത് മാത്രമല്ല, ഒരു വലിയ ടീം വേറെ ഉണ്ട്, കിച്ചണിൽ വേറെ ആൾക്കാരുണ്ട് അല്ലേ. ഇത് വിൻസെൻ്റാണ് ഇത് മാനേജ് ചെയ്യുന്നത്. പിന്നെ ഇതാ റോണിയുണ്ട്, മിഥുനുണ്ട്, സജനയുണ്ട്, ട്രിജോ ജോയലുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവരിൽ ഒരാൾ ഒരു വിളി വിളിച്ചാൽ മതി കേട്ടോ. വൻഷിക എവിടെയാ?
കണ്ണൂർ.
കണ്ണൂർ. മലയാളിയാണല്ലേ?
അമ്മ നോർത്ത് ഇന്ത്യൻ, അച്ഛൻ മലയാളിയാണ്.
അച്ഛൻ മലയാളി, അമ്മ നോർത്ത് ഇന്ത്യൻ. ആ അതാണ് കേട്ടോ, മലയാളം കുറച്ച് കുറച്ചല്ലേ, നല്ലപോലെ പറയും.
ഇല്ല, മലയാളം നല്ലപോലെ അറിയാം.
Very good.
Madam, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമോ? ഇത് ഞങ്ങളുടെ സിഗ്നേച്ചർ ഐറ്റമാണ്, കാന്താരി ചെമ്മീൻ.
അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലേ? ഞാനത് ഞാൻ സംഭവം കണ്ടിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. ആഹാ,
നോക്കട്ടെ. ആ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ,
തേങ്ങക്കൊത്തുണ്ട്, കാന്താരി അരച്ച.
കൊള്ളാം കേട്ടോ. അടിപൊളി.
അടിപൊളിയാണ്.
ട്രിജോ, അതെ ഇവിടെ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും?
യെസ്, നമുക്കൊരു 150 150 പേർക്ക് ഇരിക്കാം അവിടെ.
ഇരിക്കാൻ പറ്റും അല്ലേ? ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്ന് നിങ്ങൾക്കിരുന്ന് കഴിക്കാം. ഏതാണ്ട് 50 മുതൽ 100 പേര് വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ബാങ്ക്വറ്റ് ഹാൾസും ഉണ്ട്. അപ്പം അതിനൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നമ്പർ പറഞ്ഞുതരാം, 050 570 9319. ഇതിൽ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം, എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ബർദുബായ് റോള സ്ട്രീറ്റ് ഇല്ലേ, അവിടെ ബക്കർ മുഹബിയുണ്ട്. ബക്കർ മുഹബിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ജേക്കബ്സ് ഗാർഡൻ ഉള്ളത്. ഗൂഗിൾ മാപ്പിൽ ഉണ്ട്, കൃത്യമായിട്ട് എത്താം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇത് വീക്ക് ഡേയ്സിൽ വൈകിട്ട് 6:30 മുതൽ രാത്രി 12 മണി വരെയും, ഇനി വീക്കെൻഡ്സ് ആണെങ്കിൽ രാത്രി 1 മണി വരെ, പുലർച്ചെ 1 മണി വരെ, അതായത് വൈകിട്ട് 6:30 മുതൽ പുലർച്ചെ 1 മണി വരെയും ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിരിക്കും. കറി മറിയ.